രാവിലെ 9:45-ഓടെയാണ് K K Jayachandran Munnar CI ഓഫീസിലെത്തിയത്. അന്വേഷണ സംഘത്തലവൻ പി പ്രകാശിന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. പിന്നീട് അന്വേഷണ സംഘത്തിന്റെ മേൽനോട്ട ചുമതലയുള്ള IG പത്മകുമാറും ചോദ്യം ചെയ്യലിൽ പങ്കുചേർന്നു. പോലീസ് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയെന്ന് ചോദ്യം ചെയ്യലിന് ശേഷം K K Jayachandran പറഞ്ഞു.
അവർ എന്നോട് ആവശ്യമായ ചോദ്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ട്. ഞാനതിന് എനിക്കറിയാവുന്ന മറുപടിയെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ചോദ്യം ചെയ്യലിനിടെ പല ചോദ്യങ്ങൾക്കും അറിയില്ല, ഓർമ്മയില്ല എന്ന മറുപടിയാണ് ജയചന്ദ്രൻ നൽകിയത്. എന്നാൽ വ്യക്തമായ പല വിവരങ്ങളും ജയചന്ദ്രനിൽ നിന്ന് ലഭിച്ചതായി IG Padmakumar പറഞ്ഞു.
അദ്ദേഹത്തിന് ചോദ്യം, അദ്ദേഹം വിശദമായിട്ട് അദ്ദേഹം ചോദ്യം ചെയ്തു. ഒരു 3 മണിക്കൂർ കൂടുതൽ അദ്ദേഹത്തോട് ചോദിച്ചു. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇനി വീണ്ടും ചോദ്യം
ഇനി ചിലപ്പോൾ വീണ്ടും വിളിപ്പിക്കേണ്ടി വരും. ഇതൊന്ന് പരിശോധിച്ചിട്ട് തീരുമാനിക്കുള്ളൂ.
3 മണിക്കൂറിലേറെ നീണ്ട ചോദ്യം ചെയ്യലിൽ ലഭിച്ച മൊഴിയുടെ പരിശോധനയാണ് ഇനി നടക്കുക. പ്രതികളുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു ഘട്ടത്തിന് ശേഷം തീരുമാനിക്കുമെന്നും IG Padmakumar പറഞ്ഞു. കെ കെ ജയചന്ദ്രന്റെ ചോദ്യം ചെയ്യലോടെ അഞ്ചേരി ബേബി വധക്കേസിൽ പുതുതായി പ്രതി ചേർക്കപ്പെട്ട എല്ലാവരുടെയും ചോദ്യം ചെയ്യൽ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഈ മൊഴികളുടെ വിശദമായ പഠനത്തിനും വിശകലനങ്ങൾക്കും ശേഷമായിരിക്കും പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കുക. മൂന്നാറിൽ നിന്നും വിപിൻ ചന്ദിനൊപ്പം MK Sreejith, India vision.